ആ ഒരു അവസ്ഥയിൽ നിങ്ങൾ ഭയങ്കര സൗഹൃദത്തിലാണ്, മീൻസ് ഒരു വഴക്കൂല നിങ്ങൾ തമ്മിൽ എന്ന് ചേച്ചി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് പല സ്ഥലങ്ങളിലും.
ഉം. ഉം. ഉം.
നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളില്ല, ഒത്തുപോകാതെ വന്നപ്പോൾ പിരിഞ്ഞു എന്നുള്ളത്.
ഉം. ഉം.
പക്ഷെ ആ, അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് വരുന്നത്. ഇപ്പൊ മരണം എന്നുള്ളൊരു ഫാക്ടർ അതിനകത്തുണ്ട്.
ഉം. ഈ മരണത്തിനപ്പുറം വേറെ ഇനി എന്താ ചെയ്യാനുള്ളത്? മരണം എന്ന് പറയുന്ന മരണമല്ല, അതിനപ്പുറം നമ്മൾ ഈഗോയോ അല്ലെങ്കിൽ അത് ഭയങ്കര ഇതിപ്പോ നിങ്ങൾ വിചാരിക്കുന്നതാണ് ആ പുള്ളി എനിക്ക് മറ്റേ എന്താ പറയാ ബുദ്ധിമുട്ട് മാത്രമേ തന്നിട്ടുള്ളൂ എന്നുള്ളത്.
ഉം.
എനിക്ക് ഐ- ഞാൻ എല്ലാ സ്ഥലത്തും പറയുന്ന ഒരു കാര്യമാണ്, I lived as a queen.
ഉം. ഉം.
നിങ്ങളത് പണ്ട് എന്നെ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ മനസ്സിലാവുമായിരുന്നു.
ഉം, ഉം.
And at the same time ഏത് ലൈഫിലാണ് ഏത് റിലേഷൻഷിപ്പിലാണ് ഗുഡ് ആൻഡ് ബാഡ് ഇല്ലാത്തത്? ഗുഡ് ആൻഡ് ബാഡ് ഇല്ല. അതിപ്പോ ഒരു mother mother daughter, mother father mother and ഏത് ബ്രദേഴ്സ് ആണെങ്കിലും നമ്മൾ തമ്മിൽ ഈ അടിയും കുത്തും വഴക്കും ബഹളവും ഒക്കെ ഉണ്ടാവും.
ഉം, ഉം.
അതുപോലെ തന്നെയാണ് ഈ ഒരു ഒരു പാർട്ട്ണറായിട്ടുള്ള ഒരാളുമായിട്ടുള്ളൊരു ബഹളവും കാര്യങ്ങളും നല്ലതും ന- ചീത്ത ചീത്തയും ഒക്കെ.
ഉം.
പർട്ടിക്കുലർ ടൈമിൽ അത് വിട്ടു വ- വന്നു. പക്ഷേ പരസ്പര ബഹുമാനം എപ്പോഴും കാത്തു സൂക്ഷിക്കേണ്ട ഒരു അത്യാവശ്യമല്ലേ? അതൊരു റെസ്പെക്ട്, അത് നമ്മൾ അത് നമുക്ക് നമ്മളോട് ചെയ്യുന്ന ഒരു കാര്യമായിട്ടാണ് ചെയ്- തോന്നുന്നത്.
തീർച്ചയായിട്ടും.